പൊണ്ണത്തടിക്കും പ്രമേഹത്തിനും പാഷൻ ഫ്രൂട്ട്. അമിതവണ്ണവും പ്രമേഹവും അലട്ടുന്നുണ്ടോ? എങ്കിലിതാ നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന പാഷൻ ഫ്രൂട്ട്. ആന്റി ഓക്സിഡന്റുകൾ, ഫൈബർ, വിറ്റാമിനുകൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്ന ഈ പഴം മൊത്തത്തിൽ പോഷകാഹാരത്തിന്റെ ഒരു യഥാർത്ഥ ശക്തി കേന്ദ്രമാണ്. പാഷൻ ഫ്രൂട്ടിന്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. പ്രതിരോധ ശേഷിയുടെ കാര്യത്തിൽ എല്ലാ പഴങ്ങളും മികച്ചതാണ്. പാഷൻ ഫ്രൂട്ടും വ്യത്യസ്തമല്ല. ഇതിൽ അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് വിറ്റാമിൻ സി. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 2. ആരോഗ്യമുള്ള ചർമ്മത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ അവയിൽ നല്ല അളവിൽ vitamin A, calcium, potassium, magnesium എന്നിവയും അടങ്ങിയിട്ടുണ്ട്. 3. നാരുകളുടെ നല്ല ഉറവിടവും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടവുമാണ്. പാഷൻ ഫ്രൂട്ടിലെ ഉയർന്ന anti oxidant, vitamin C, polyphenols എന്നിവ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാനും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. 4. പ്രമേഹ രോഗികൾക്ക് സുരക്ഷിതമായി കഴിക്കാൻ പറ്റുന്ന ഒരു പഴം കൂടിയാണ് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിന് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ് ഉള്ളത്. അതായത് അവ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിപ്പിക്കില്ല. 5. മലബന്ധം ഒഴിവാക്കാനും പതിവായി മലവിസർജനം നടത്താനും സഹായിക്കുന്നു. വിറ്റാമിൻ സിയും മറ്റ് സസ്യ സംയുക്തങ്ങളും പോലുള്ള ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ അണുബാധയെ ചെറുക്കുന്നതിനും പ്രതിരോധശേഷി മെച്ചപ്പെടുന്നതിനും സഹായിക്കുന്നു. 6. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പാഷൻ ഫ്രൂട്ടിലെ പൊട്ടാസ്യം സഹായിക്കുന്നു. നാരുകളും ആന്റി ഓക്സിഡന്റുകളും ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയാൻ സഹായിക്കുന്നു. 7. നാരുകൾ ഒരു പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കുകയും ശരീരത്തിലെ മൈക്രോബയോമിനെ നല്ല ബാക്ടീരിയകളാൽ സമ്പുഷ്ടമാക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ടത്, എന്ത് കാര്യവും അമിതമായാൽ ദോഷകരമായിരിക്കും. പാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പാഷൻ ഫ്രൂട്ടിൽ സ്വാഭാവിക പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് വലിയ അളവിൽ കഴിക്കുന്നത് കലോറി ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലായതിനാൽ വൃക്കരോഗമുള്ളവർ പാഷൻ ഫ്രൂട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ അറിവുകൾ പൊതുസമൂഹത്തിലേക്കായി ഷെയർ ചെയ്യൂ. Ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.